നമുക്ക് ഒരു തക്കാളി വെച്ചൊരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇരുമ്പ് ചട്ടിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് ചൂടായി നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ്, കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട് ഞാൻ. ഉള്ളി ഇട്ട് കൊടുത്ത് ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്തിരി പുളി വേണ്ട, അതുകൊണ്ട് ഞാൻ തക്കാളി കുറച്ചേ എടുത്തിട്ടുള്ളൂ. നല്ലപോലെ ഒന്ന് വഴറ്റുക. തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തുടയണം, ഒന്ന് മൂക്കണം, പച്ച ചുവയ്ക്കരുത്. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി എരിയുള്ള മുളക് പൊടി ആയതുകൊണ്ട് കുറച്ചിട്ടാൽ മതി, ഇത്തിരി എരി വേണ്ട, കുറച്ച് മുളക് പൊടി കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ഒന്ന് ചൂടാവണം നല്ലപോലെ. ഒക്കെ കൂടെയുള്ള ചമ്മന്തി അരച്ചിട്ടുണ്ട്. അതിലോട്ട് ഉപ്പൊഴിച്ച് കൊടുക്കാം. ഞാൻ ഉപ്പ് നീരാണ്, തിളപ്പിച്ചാറിച്ച വെള്ളത്തിലാണ് ഉപ്പ് കലക്കി വെച്ചിരിക്കുന്നത്. ഉപ്പ് നീരൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ കടുക് താളിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് താളിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.